thaipooyam എന്നാണെന്നറിയാലോ, ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതിയാണ് thaipooyam വരുന്നത്. തലേദിവസം നമ്മൾ ഡിന്നറായിട്ടൊക്കെ നോൺ വെജൊക്കെ ഒഴിവാക്കി നല്ല കിച്ചണൊക്കെ ക്ലീനാക്കി എല്ലാം തൂത്ത് തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കണം. എന്നിട്ട് 4 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ കുളിച്ച് 4:30 കൂടി നമ്മൾ 5 തിരിയിട്ട വിളക്ക് കത്തിച്ച് സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. അതല്ല മൂലമന്ത്രം മൂ ഭജത്വേ നമാന്നും അല്ലെങ്കിൽ ഗായത്രി മന്ത്രം മൂ തത്പുരുഷായ വിദ്മഹി മഹാസേനായ ധീമഹി തന്നോ ഷൺമുഖ പ്രചോദയ എന്ന് 108 തവണ ജപിക്കാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് നമ്മൾ ഇന്ന പോലെ ഇന്നതെന്നൊന്നുമില്ല, മുരുകാന്ന് വിളിച്ചാലും മതി. എൻ്റെ murugan സ്വാമി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതിന് ഭഗവാനോട് നന്ദി എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നമ്മൾ എന്താണ് പറയുന്നത് ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്ത പോലെ എപ്പോഴും നല്ലത് മാത്രമേ പറയാവൂ. നമ്മൾ കരഞ്ഞ് വിളിച്ച് നമ്മുടെ സങ്കടങ്ങൾ പറയാതെ നമുക്ക് നല്ലത് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലെല്ലാം നമ്മുടെ എന്താണ് മനസ്സിൽ കിടക്കുന്ന ആഗ്രഹം, സന്തോഷം, സമാധാനം, പിന്നെ ജോലി, സമ്പത്ത്, ഐശ്വര്യ, സമൃദ്ധി, ഇത് മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ആ വ്രതം അന്ന് തുടങ്ങി രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഭഗവാനെ കാണുവാണെങ്കിൽ കണ്ട് തൊഴുത് തിരിച്ച് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്രതമായിട്ട് നോക്കുവാണെങ്കിൽ പിന്നെ അരിയാഹാരം ഉപേക്ഷിക്കണമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പിൻ്റെ ദോശയോ പിന്നെ ചമ്മന്തിക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണ് പണ്ടുള്ളവർ പറയപ്പെടുന്നത്. പിന്നെ അതുമല്ല, നമുക്ക് അല്ലാതെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പോലെ നോൺ വെജ് ഒഴിവാക്കുക എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെ നോക്കിയിട്ട് നമ്മൾ വൈകിട്ടും ഭഗവാനെ സന്ധ്യസമയത്തും പ്രാർത്ഥിച്ച് സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുവാണെങ്കിൽ അതും ജപിച്ച് ഭഗവാനെ ഇന്ന് ഫുള്ള് ഭഗവാന്റെ നാമം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടക്കുക. പ്രത്യേകിച്ച് ഭഗവാന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മനസ്സിൻ്റെ ശുദ്ധിയാണ്. ശരീരശുദ്ധിയും ഈ ആഹാരത്തിലൊന്നുമല്ല ഭഗവാൻ നോക്കുന്നത്, മനസ്സിൻ്റെ ശുദ്ധി. മനസ്സിൻ്റെ ശുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് ദേഷ്യം പാടില്ല, കള്ളം പറയാൻ പാടില്ല, പിന്നെ അതുപോലെ വേറെ ഒരു കാര്യങ്ങളും മനസ്സിലോട്ട് കൊണ്ടുവരില്ല. നാമം മാത്രം, മുരുക എന്നുള്ള നാമം മാത്രം ജപിച്ചുകൊണ്ട് വേണം അന്നത്തെ ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ. രാത്രി 11:30 വരെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് പറ്റിയ ഒരു 8 മണിയോടും കൂടി നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഭഗവാനെ വിളിച്ച് രാത്രി കിടക്കുന്നതിന് മുമ്പ് മുരുകനെ വിളിച്ച് പ്രാർത്ഥിച്ച് കിടക്കുക. അന്ന് മുരുകൻ്റെ അനുഗ്രഹം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ആ വർഷം ഫുള്ള് നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുതരും. അതാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ വിജയമാണ് പ്രധാനമായിട്ടും. വിജയിക്കാൻ ഏറ്റവും, നമ്മൾ ഏത് കാര്യത്തിലും വിജയിക്കാൻ ഏറ്റവും പറ്റുന്ന ഒരു യൂണിവേഴ്സ് എന്ന് പറയുന്ന ഭഗവാനാണ്, murugan സ്വാമിയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തിനും ഏതിനും നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു നിഷ്കളങ്കനായ ഭഗവാനാണ്. അത്രയ്ക്ക് ഭക്തരോട് ഭയങ്കര സ്നേഹമുള്ള ഭഗവാനാണ്. പെട്ടെന്ന് പ്രസാദിക്കും, മുരുകാന്ന് വിളിച്ചാൽ മതി ഓടിയെത്തുന്ന ഭഗവാനാണ് നമ്മുടെ murugan സ്വാമി.
എല്ലാവരും ഇത് കൈക്കൊണ്ട് ഈ വ്രതം അനുഷ്ഠാനം ചെയ്ത് അന്നത്തെ ദിവസം നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന്റെ വേലും മയിലും സേവലും തുണയെന്നുള്ളത് മനസ്സിൽ വിചാരിച്ച് ഭഗവാന്റെ മന്ത്രമായ മുരുക എന്നുള്ള നാമം ജപിച്ചുകൊണ്ട് മാത്രം നമ്മൾ അന്നത്തെ ദിവസം വ്രതം നോക്കുക, ഭഗവാനെ ഭജിക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളപ്പം തൈപ്പൂയ വ്രതത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണുക. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും നന്ദി മാത്രം. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.